വളരെ പ്രധാനമായും ഇന്ത്യ ഗവൺമെൻറ് നിലവിലുണ്ടായിരുന്ന ഇരുപത്തൊമ്പത് തൊഴിൽ നിയമങ്ങൾ നാല് ലേബർ കോഡുകളാക്കി ക്രോഡീകരിച്ച് നിലവിലുണ്ടായിരുന്ന തൊഴിൽ നിയമങ്ങളിലെ തൊഴിലാളികൾക്കുള്ള അവകാശങ്ങളെല്ലാം വക്രീകരിച്ച് നിഷേധിച്ച് അങ്ങേയറ്റം തൊഴിലാളി വിരുദ്ധമായ നടപടിയാണ് സ്വീകരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപതിലുമാണ് ലേബർ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ ലേബർ കോഡുകൾ പാർലമെൻറ്റ് പാസ്സാക്കിയത്. ശക്തമായ എതിർപ്പ് തൊഴിലാളി സംഘടനകൾ ഉന്നയിച്ചിട്ടും ഗവൺമെൻറ് പിന്മാറിയില്ല. ഈ ലേബർ കോഡുകൾ ബില്ലുകളായി പാർലമെൻറ്റിൽ വന്നതിന് ശേഷം പാർലമെൻറ്റിൻ്റെ ലേബർ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് റെഫർ ചെയ്തിരുന്നു പരിശോധിക്കാൻ. ലേബർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആ ബില്ലുകൾ ചർച്ച ചെയ്ത് യുനാനിമസായ കുറേ ഭേദഗതികൾ നിർദ്ദേശിച്ചിരുന്നു. അതുകൂടാതെ ചില മെമ്പർമാർ ഭിന്നാഭിപ്രായവും രേഖപ്പെടുത്തിയിരുന്നു. ഞാനന്ന് പാർലമെൻറ്റ് മെമ്പർ എന്ന നിലയിൽ ഈ കമ്മിറ്റിയിലുണ്ടായിരുന്നു. ഞാനും എ ഐ ടി യു സിയുടെ സി പി ഐ പ്രതിനിധികളും കോൺഗ്രസിൽ നിന്നുള്ള കേരളത്തിൽ നിന്നുള്ള ഒരു മെമ്പറുണ്ടായിരുന്നു. അവരുൾപ്പെടെ പല പ്രശ്നങ്ങൾക്കും വ്യത്യസ്ത അഭിപ്രായങ്ങൾ, ഒരുമിച്ച് വരാത്ത ചില കാര്യങ്ങളിൽ ഭിന്നാഭിപ്രായങ്ങളും രേഖപ്പെടുത്തിയിരുന്നു. എല്ലാ ലേബർ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലും ഭരണകക്ഷിക്കാണ് ഭൂരിപക്ഷം. ഭരണകക്ഷിക്ക് ഭൂരിപക്ഷമുള്ള ലേബർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യുനാനിമസായി പ്രപ്പോസ് ചെയ്ത നിർദ്ദേശങ്ങൾ പോലും ഗവൺമെൻറ് അംഗീകരിച്ചില്ല. ബില്ല് അവതരിപ്പിച്ച അതേ രൂപത്തിൽ തന്നെ അവർ പാസ്സാക്കി. പാർലമെൻറ്റിൽ ഞങ്ങളൊക്കെ ഉള്ള കഴിവ് വെച്ച് എതിർത്ത് നോക്കി, വോട്ടെടുപ്പ് നടത്തി. പക്ഷേ ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് അവർ പാസ്സാക്കി. ഇത് പാസ്സാക്കിയതിന് ശേഷവും ഇതിനെതിരായി വലിയ പ്രക്ഷോഭ സമരങ്ങൾ രാജ്യത്ത് നടന്നതിനാൽ പൂർണ്ണതോതിൽ ഇത് നടപ്പാക്കാൻ ഗവൺമെൻറ്റിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒന്ന്, ഈ നിയമങ്ങൾ നടപ്പാക്കണമെങ്കിൽ ഇതിന് ചട്ടങ്ങൾ രൂപീകരിക്കണം. തൊഴിൽ എന്ന പ്രശ്നം കൺകറൻറ്റ് ലിസ്റ്റിൽപ്പെട്ട വിഷയമായതിനാൽ, ഭരണഘടനയുടെ കൺകറൻറ്റ് ലിസ്റ്റിൽപ്പെട്ടതായതിനാൽ സംസ്ഥാനങ്ങൾക്കും ചട്ടങ്ങൾ ഉണ്ടാക്കാം, കേന്ദ്ര ഗവൺമെൻറ്റിനും ചട്ടങ്ങൾ ഉണ്ടാക്കാം. കേന്ദ്ര നിയമത്തിന് വിരുദ്ധമായ ചട്ടങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല എന്നേ ഉള്ളൂ സ്റ്റേറ്റ് റൂൾസിൻ്റെ പ്രശ്നം വരുമ്പോൾ. സംസ്ഥാനങ്ങളോട് റൂൾസ് ഫ്രെയിം ചെയ്യാൻ കേന്ദ്രം ആവശ്യപ്പെട്ടു. പലരും ഡ്രാഫ്റ്റ് തയ്യാറാക്കി, പക്ഷേ പ്രഖ്യാപിച്ചിട്ടില്ല, നോട്ടിഫൈ ചെയ്തിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ്റും റൂൾസ് ഫ്രെയിം ചെയ്തു, പക്ഷേ നോട്ടിഫൈ ചെയ്തിട്ടില്ല. അത് തൊഴിലാളി സംഘടനകളുടെ എതിർപ്പിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു പിൻവാങ്ങലുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിൽ വന്നതിന് ശേഷം ഗവൺമെൻറ് കേന്ദ്ര ഉദ്യോഗസ്ഥന്മാരെ സംസ്ഥാനങ്ങളിലേക്ക് അയച്ച് സംസ്ഥാന സർക്കാരുകളെ ഭീഷണിപ്പെടുത്തി സംസ്ഥാനങ്ങളെക്കൊണ്ട് റൂൾസ് ഫ്രെയിം ചെയ്ത് നോട്ടിഫൈ ചെയ്യാൻ സമ്മർദ്ദം ചെലുത്തുക. കേരളത്തിലും വന്നിരുന്നു ഉദ്യോഗസ്ഥന്മാർ. പിന്നെ അത് കൂടാതെ ചില ഉത്തരവുകളിലൂടെയും മറ്റ് നടപടികളിലൂടെയും ഈ ലേബർ കോഡിൽ പറഞ്ഞ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ വ്യാപകമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ചില സംസ്ഥാന ഗവൺമെൻറ്റുകൾ ജോലി സമയം ദീർഘിപ്പിക്കുന്ന നിയമങ്ങൾ ഗവൺമെൻറ് സംസ്ഥാന സർക്കാരുകൾ ഉണ്ടാക്കി. ഇപ്പം ജോലി സമയം എട്ട് മണിക്കൂർ എന്ന തത്വം ലംഘിച്ചുകൊണ്ട് ഷോപ്സ് ആൻഡ് കൊമേഴ്സ്യൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്റ്റിൽ ഭേദഗതി ചെയ്ത് കർണാടക ഗവൺമെൻറ്, ആന്ധ്രാപ്രദേശ് ഗവൺമെൻറ്, അതുപോലെ പിന്നെ രാജസ്ഥാൻ ഗവൺമെൻറ് ഇവരെല്ലാം പന്ത്രണ്ട് മണിക്കൂറായി ദീർഘിപ്പിക്കുന്ന വിധത്തിലുള്ള ചില നടപടികൾ സ്വീകരിച്ചു. ഇതുപോലുള്ള ചില നോട്ടിഫിക്കേഷൻസും ചില ഭേദഗതികളൊക്കെ പലയിടത്തായി നടപ്പാക്കുന്നുണ്ട്. അവിടെയെല്ലാം തൊഴിലാളികളുടെ വലിയ എതിർപ്പും വരുന്നുണ്ട്. ട്രേഡ് യൂണിയനുകളുടെ രജിസ്ട്രേഷൻ പഴയതുപോലെ നടത്തുന്നില്ല. ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിച്ചാൽ, ഒരു സ്ഥാപനത്തിൽ ഏഴ് പേർ ചേർന്ന് ട്രേഡ് യൂണിയൻ രൂപീകരിച്ച് രജിസ്ട്രേഷന് വേണ്ടി അപേക്ഷ കൊടുത്താൽ അത് പരിശോധിച്ച് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്, വേറെ തടസ്സമൊന്നുമില്ല. പക്ഷേ തമിഴ്നാട്ടിലെ സാംസങ് കമ്പനിയിൽ തൊഴിലാളികൾ ഒരു സംഘടന രൂപീകരിച്ച് രജിസ്ട്രേഷൻ അപേക്ഷിച്ചപ്പോൾ അവിടുത്തെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് രജിസ്ട്രേഷൻ നൽകിയില്ല. തുടർന്ന് വലിയ സമരം നടന്നു. തൊഴിലാളികൾ ഒന്നടങ്കം പണിമുടക്കിയതിനാൽ ആ സമ്മർദ്ദത്തിന് മേലെ ഗവൺമെൻറ് അവസാനം രജിസ്ട്രേഷൻ കൊടുക്കാൻ തീരുമാനിച്ചു. രജിസ്ട്രേഷൻ കൊടുത്തു. വിചിത്രമായ വാദമാണ് രജിസ്ട്രാർ ഓഫ് ട്രേഡ് യൂണിയൻസ് എന്ന ഉദ്യോഗസ്ഥന്മാർ, അല്ല അതിന് കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ അവിടെ പറഞ്ഞത്. സാംസങ് വർക്കേഴ്സ് യൂണിയൻ എന്ന പേര് സാംസങ് ഒഴിവാക്കണം, അവർ ഇൻ്റർനാഷണൽ കമ്പനിയാണ്. ഒരു ഇൻ്റർനാഷണൽ കമ്പനി എന്ന നിലയിൽ ലോകത്ത് പല രാജ്യങ്ങളിലുള്ള അവരുടെ ഒരു യൂണിറ്റിലും ട്രേഡ് യൂണിയൻ ഇല്ല. അതുകൊണ്ട് ഇവിടെ മാത്രം ട്രേഡ് യൂണിയൻ ഉണ്ടാവാൻ അവരിഷ്ടപ്പെടുന്നില്ല. ഇതൊക്കെയാണ് വാദം. ഇന്ത്യൻ നിയമം അനുസരിച്ചുള്ള അവകാശം അംഗീകരിക്കുകയല്ല. പക്ഷെ തൊഴിലാളികളത് അംഗീകരിച്ചില്ല. ഒരു മാസത്തിലേറെ അവർ നടത്തിയ പണിമുടക്കിനെ തുടർന്നാണ് അവസാനം ട്രേഡ് യൂണിയൻ രജിസ്ട്രേഷന് അവർ അനുവദിച്ചത്. തൊഴിലാളികളെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞില്ല സമരത്തിൽ നിന്ന്. ഇങ്ങനെയുള്ള നടപടികൾ പലയിടത്തായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ തൊഴിൽ നിയമങ്ങളിൽ എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ വർക്കിംഗ് ജേർണലിസ്റ്റുകളെ ബാധിക്കുന്ന ഗുരുതരമായ പ്രശ്നമുണ്ട്. നിങ്ങളാരും ഇതുവരെ അത് എക്സ്പോസ് ചെയ്തിട്ടില്ല. Working Journalist and Other Newspaper Employees Condition of Service and Miscellaneous Provision Act ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് എന്ന നിയമം അനുസരിച്ച് വേജ് സ്ട്രക്ചർ നിശ്ചയിക്കുന്നതിന്, ജേർണലിസ്റ്റുകളുടെ വേജ് സ്ട്രക്ചർ നിശ്ചയിക്കുന്നതിന് ഒരു ബോർഡ് രൂപീകരിക്കുക, വേജ് ബോർഡ് രൂപീകരിക്കാൻ ഈ നിയമത്തിൽ വ്യവസ്ഥ ഉണ്ടായിരുന്നു. ആ പ്രൊവിഷൻസ് ഉൾക്കൊള്ളുന്ന ഈ നിയമം ഗവൺമെൻറ് പിൻവലിച്ചു, റിപ്പീൽ ചെയ്തു. എന്നിട്ട് Code on Occupational Safety and Health and Working Conditions എന്ന പേരിൽ ഉള്ള ലേബർ കോഡിൽ അത് ഉൾപ്പെടുത്തി, അതിൽ സബ്സ്യൂം ചെയ്തു, കൂട്ടിച്ചേർത്തു. ഈ പുതിയ നിയമം അനുസരിച്ച് വേജ് ബോർഡ് രൂപീകരണം ഇല്ലാതായി. ഇനി മേലിൽ വേജ് ബോർഡ് ഇല്ല. വർക്കിംഗ് ജേർണലിസ്റ്റിന് അവരുടെ സ്ഥാപനത്തിൽ അവർക്ക് സംഘടന എന്ന നിലയിൽ സമ്മർദ്ദം ചെലുത്തി വല്ല കണ്ടീഷൻസിലും മാറ്റം വരുത്താൻ സാധിക്കുമെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ തൊഴിലുടമകൾക്ക് ദയ തോന്നി എന്തെങ്കിലും മാറ്റം ശമ്പള ശമ്പളത്തിലോ സേവന വ്യവസ്ഥകളിലോ മാറ്റം വരുത്തണമെന്ന് തോന്നിയാൽ ആ ദാക്ഷിണ്യത്തിൻ്റെ മേലെ കിട്ടാൻ സാധ്യത എന്നല്ലാതെ പഴയ വേജ് ബോർഡ് ശുപാർശകൾ, ആ ശുപാർശകൾക്കനുസരിച്ചുള്ള ശമ്പളം എന്ന വ്യവസ്ഥകൾ പൂർണ്ണമായും ഇല്ലാതായി. ഇത് നമ്മുടെ ഇന്ത്യ രാജ്യത്തെ വർക്കിംഗ് ജേർണലിസ്റ്റുകൾ എത്ര പേർ മനസ്സിലാക്കിയെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. വർക്കിംഗ് ജേർണലിസ്റ്റുകളുടെ ഒരു സംഘടനയും ഈ വിഷയത്തെ ആസ്പദമാക്കി ശക്തമായ ഒരു പ്രക്ഷോഭത്തിലേക്ക് വന്നതായി ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ സമരത്തിന് വർക്കിംഗ് ജേർണലിസ്റ്റ് സംഘടനകൾ പിന്തുണ നൽകേണ്ടതാണ്. നിങ്ങൾ പിന്തുണയ്ക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതിനു മുമ്പ് നടന്ന ദേശീയ പണിമുടക്ക് സമരങ്ങളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഓഫീസിന് മുമ്പിൽ തൊഴിലാളി സംഘടനകൾ നടത്തിയ സമരത്തെ വർക്കിംഗ് ജേർണലിസ്റ്റ് യൂണിയൻ്റെ സംഘടന വന്ന് അഭിവാദ്യം ചെയ്ത് എനിക്ക് ഓർമ്മയുണ്ട്. അത് ഒരു നാലഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പാണ്. അതിനുശേഷം അത് കാണുന്നില്ല. ഈ ലേബർ കോഡ് വർക്കിംഗ് ജേർണലിസ്റ്റ് സംഘടനയെ തൊഴിലാളികളെ ബാധിക്കുന്ന ഈ നിയമം റദ്ദ് ചെയ്ത് ലേബർ കോഡാക്കി പരിവർത്തനം ചെയ്ത സന്ദർഭത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർത്തിയത് എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് ഞാൻ കോഴിക്കോടുണ്ടായിരുന്നു. ഞങ്ങളുടെ ട്രേഡ് യൂണിയനുകളുടെ ജോയിൻറ്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അന്നാണ് കോഴിക്കോട് പ്രസ് ക്ലബിൻ്റെ മുമ്പിൽ വലിയ ബാനറൊക്കെ പിടിച്ച് തൊഴിൽ ജീവനക്കാർ, പത്രജീവനക്കാർ ഒരു പ്രതിഷേധം പ്രകടിപ്പിച്ചത്. ചന്ദ്രശേഖരൻ, രാജേന്ദ്രൻ, ഞാൻ ഉൾപ്പെടെയുള്ള ട്രേഡ് യൂണിയൻ നേതാക്കന്മാരോടെ പോയി അവർ അഭിവാദ്യം ചെയ്ത് എനിക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം അങ്ങനെ കൂട്ടായ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. ഈ ഒമ്പതാം തീയതി നടക്കുന്ന പണിമുടക്കിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ ഓഫീസുകളുടെ മുമ്പിലൊക്കെ വലിയ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് രാജ്ഭവൻ്റെ മുമ്പിലാണ് പതിനായിരം തൊഴിലാളികളുടെ കൂട്ടായ്മ സംഘടിപ്പിക്കാൻ ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൽ പങ്കെടുത്ത് അഭിവാദ്യം ചെയ്യാൻ വർക്കിംഗ് ജേർണലിസ്റ്റ് സംഘടനകളോട് അഭ്യർത്ഥിക്കുക. ഈ ലേബർ കോഡുകളെല്ലാം പോയതിൻ്റെ പുറമെ